ഗവർണർക്കെതിരെ ഇന്ന് പ്രതിഷേധമില്ലെന്ന് SFI. Governor പങ്കെടുക്കുന്നത് സ്വകാര്യ ചടങ്ങിലാണെന്നതിനാലാണ് പ്രതിഷേധം ഒഴിവാക്കിയതെന്ന് SFI അറിയിച്ചു. അതേസമയം 3 ദിവസത്തെ സന്ദർശനത്തിനായി കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് കോഴിക്കോട് നഗരത്തിലെത്തും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനാണ് അദ്ദേഹം കോഴിക്കോട് എത്തുന്നത്. വിശദാംശങ്ങൾ റിയാസ് KMR തരും. റിയാസ്, ഇപ്പോഴെന്തായാലും ഇന്നിപ്പോൾ ഗവർണർ സ്വകാര്യ ചടങ്ങിലാണ് പങ്കെടുക്കുന്നതെന്ന് അറിയിച്ചതുകൊണ്ട് തന്നെ പ്രതിഷേധം ഒഴിവാക്കിയെന്ന് SFI വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നതുകൊണ്ട് തന്നെ ഗവർണർക്കെതിരെ കഴിഞ്ഞ ദിവസമൊന്നും കണ്ട രീതിയിലുള്ള പ്രതിഷേധങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അദ്ദേഹം ഇന്ന് സ്വകാര്യ ചടങ്ങുകളിലാണ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ സൽക്കാര ചടങ്ങിലാണ് പങ്കെടുക്കുന്നതെന്ന് വിവരമാണ് ലഭിക്കുന്നത്. അദ്ദേഹം ഇന്ന് അതുപോലെ തന്നെ കോഴിക്കോട് നഗരത്തിലും എത്തുന്നുണ്ടെന്നുള്ള വിവരമൊക്കെ ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, ഗവർണർ ഇപ്പോൾ തേഞ്ഞിപ്പലത്തെ കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്ത് നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഗവർണർ അല്പസമയത്തിനകം ഇവിടെ സരോവരത്തുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ സൽക്കാര ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് എത്തും. അല്പം മുൻപ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുറപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ കാര്യമായൊരു പ്രതിഷേധ പരിപാടികളൊന്നും തന്നെ ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇന്ന് പോലീസിന് വലിയ ആശങ്കയില്ല എങ്കിൽ കൂടിയും കനത്ത സുരക്ഷയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരുക്കിയിട്ടുള്ളത്. ഗവർണർ വരുന്ന വഴിയിലുടനീളം എല്ലാം തന്നെ പോലീസിന്റെ സുരക്ഷാ വിന്യാസങ്ങളുണ്ട്. മാത്രമല്ല, ഈ പരിപാടി നടക്കുന്ന സരോവരം പാർക്കിലേക്ക് ആ ഭാഗത്തേക്ക് ആളുകളെല്ലാം തന്നെ പോലീസിന്റെ കർശനമായ പരിശോധനയ്ക്ക് ശേഷമാണ് ഇപ്പോൾ കടത്തിവിടുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് പ്രതിഷേധമുണ്ടാകില്ല എന്ന് SFI അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ വലിയ പ്രതിഷേധങ്ങൾക്കാണ്, ഗവർണർക്കെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങൾക്കാണ് തേഞ്ഞിപ്പലത്തെ കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ആ പ്രതിഷേധങ്ങളിലൊന്നും ഉൾപ്പെടാതെ തന്നെ മറ്റൊരു വഴിയിലൂടെ ഗവർണറെ ഈ കാടമം ഗസ്റ്റ് ഹൗസിൽ, കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തുള്ള VIP guest ഹൗസായ കാടമത്തേക്ക് എത്തിക്കാൻ സാധിച്ചു. അതിനുശേഷം ആ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസിന് സാധിച്ചു എന്നതിൽ ആശ്വസിക്കാം. ഏതായാലും ഗവർണർ ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അനുജ.
ശരി, വ്യക്തമാണ് റിയാസ്. ഇപ്പോൾ ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടാവില്ല. ഇന്നത്തെ ദിവസം സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ ഗവർണർക്കെതിരെ പ്രതിഷേധമൊന്നും തന്നെ ഉണ്ടാവില്ല എന്ന് SFI അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധം സംഘടിപ്പിക്കില്ലെന്ന് CPM വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവർണറുടെ കോഴിക്കോട് നഗരത്തിലെ സന്ദർശനത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളതെന്നാണ് റിയാസ് KMR നൽകിയ വിവരം. നവകേരളം.
ആലപ്പുഴ മാവേലിക്കരയിൽ സ്വകാര്യ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ട ഭിന്നശേഷിക്കാരൻ സുഗതന് സ്വന്തമായി വണ്ടി ഓടിക്കാം. ഭിന്നശേഷിക്കാർക്കുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഗതാഗത മന്ത്രി ആന്റണി രാജു സുഗതന് കൈമാറി. മാവേലിക്കരയിൽ നടന്ന നവകേരള സദസ്സിൽ വെച്ചാണ് ലൈസൻസ് കൈമാറിയത്. മാവേലിക്കര RTO office മുൻകൈയെടുത്താണ് സുഗതന് ലൈസൻസ്.